നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച.
എന്തായാലും നമ്മള് കായംകുളം പോകുന്നുണ്ടോ?
ഇല്ല ഇല്ല, ഞങ്ങൾ പോകുന്നില്ല. സാധനം കൊണ്ടുവന്നു, ആപ്പിൾ ഓറഞ്ചൊക്കെ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നു. ആ.
ഇല്ല, അവന്മാര് വിളിച്ചു പറഞ്ഞാൽ കൊണ്ടുവരും വൈകിട്ട്.
ഏ നീ അയ്യത്ത് ഒരു സാധനം ഇടത്തില്ല.
പക്ഷെ സമയമില്ല അവന്മാർക്ക്, പണിയില്ല. ശരി,
ആ, ഞങ്ങൾ വരുമ്പോൾ പരിചയപ്പെടാണ് ഇവിടെ സാധനം കൊണ്ട് മറിക്കുന്നത്. അതും പറഞ്ഞല്ലേ നിങ്ങളുടെ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് എറിയുന്നത്.
ആ വണ്ടി എനിക്ക് വേണം.
അതും പറഞ്ഞില്ലേ?
ഇല്ല, വേണ്ട, അവിടെ അറിയിക്കത്തില്ല. വേണ്ട, വേറെ കൂട്ട് മേടിച്ചു. താക്കോൽ എൻ്റെ കയ്യിലാ.
ഉം.
ആ
തുറക്കണമെന്ന് തുറക്കും. എന്താ മാത്രം എന്താ ചോദിച്ചു ചാനൽ മാത്രമേ കിട്ടാനില്ലെന്ന് എന്നാ വിളിച്ചു ചോദിക്കും.
ആര്? ഉം. ആ
അത് വഴി എന്നാ
ഇച്ചിരി പതിര് തരാൻ കാണും ഞങ്ങൾക്ക്. പതിരുണ്ടാവുമോ?
അങ്ങനെ വെച്ചിടാതെ
ഒരാളൊന്ന് കൊണ്ടുപോയി.
ഏ
ഇതല്ല അതല്ല ഇച്ചിരി.
എല്ലാം കൊണ്ടുപോയേ.
നല്ലതായിട്ട്.
ഉള്ളത് ഇങ്ങ് തരണേ, കുറേ പട്ടിയുണ്ട്.
ആ, അപ്പം കാണത്തില്ല.
എങ്ങനെയൊക്കെ തൂക്കണ്ട? ഒരുമിച്ച് നോക്കിയാൽ
അല്ല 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 അല്ല, ഇത് ഓരോരുത്തർക്കായിട്ട്
വഴിയൊന്നും നോക്കണ്ട. ഈ മാത്രം ഈ
ആ പറഞ്ഞോ പറഞ്ഞോ, ഓരോരുത്തർ പറഞ്ഞോ.
ഓരോരുത്തർക്കായിട്ട് പല ഇതായിട്ടാ ഓരോരുത്തർക്ക് കൊടുക്കാനുള്ളതാ.
ആ പറയാം, അത് കൊടുക്കാൻ വേണ്ടിയാ.
ഞാൻ പറയുന്നു.
എത്രയൊക്കെ തൂക്കണ്ടെന്ന് വെച്ചാൽ പറഞ്ഞു.
എടാ എനിക്കൊരു ഒന്നര കിലോ, എനിക്കൊരു ഒന്നര കിലോ.
ഒന്നര
അഞ്ചെണ്ണം, ഒരു കിലോയുടെ അഞ്ചെണ്ണം.
ഒരു കിലോൻ്റെ അഞ്ചെണ്ണം തരും. ഇറക്കി ഇറച്ചി ഇളക്കിക്കോ, ഇറക്കിക്കോ.
ഇല്ലേക്ക് കതിരി.
ഉണ്ടെന്ന് നോക്കട്ടെ, ഉണ്ടെങ്കിൽ തരാം.
നിക്കണ്ണ, നിക്ക് നിക്ക്.
ഓരോരുത്തർ ഓരോരുത്തർ വന്ന് എടുത്തോണ്ട് പോവുക.
നമുക്കൂടെ ആവശ്യമില്ലാത്ത സാധനം.
എത്ര ഉണ്ടെങ്കിലും തരാം.
ഓഹോ,
പകുതി വേണം.
കൂട്ടുപറ.
ഒരു കിലോയുടെ അഞ്ചെണ്ണം.
കൈതൊന്ന് തൂക്കട്ടെ.
ഇത് എല്ലിച്ചിരി ഇടാൻ കാണുമോ?
ഇതിനകത്ത് കരൾ എല്ലും എക്സ്ട്രാ.
അതൊക്കെ തരാം തരാം. എല്ലാം തൂക്കിയിട്ടെടുക്കാം.
ആ, അത് മതി, അത്
എല്ലാം ഇപ്പൊ തൂക്കി വെച്ചോ. ഒരു കിലോയുടെ അഞ്ചെണ്ണം.
എടാ എനിക്കൊരു ഒന്നര കിലോ.
മതി. നീയൊന്നും മിണ്ടാതിരിടാ.
വീട്ടിലത് മതിയായിരിക്കും ഇല്ലേ? ഒന്നര കിലോ കൊണ്ട് തൃപ്തിപ്പെട്ടു. രാവിലെ അപ്പവും സൂനും കഴിക്കും.
എന്നാ താഴെ അതിനകത്ത് ഇട്ടതാണ്.
വേണ്ടേ?
ആ.
നീ അതിനകത്ത് കിടന്ന്
ഇറക്കിട്. കൃഷ്ണ കിട്ടും, കുഴപ്പമില്ല. അരി കാര്യമില്ല അതിനകത്തില്ലയോ? അരി ഇല്ലയോ?
കാര്യം കാര്യം.
ഇതേ ഉള്ളു മൊത്തം.
ഒന്ന് മിക്സ് ചെയ്തെടുക്കണം, അല്ലെങ്കിൽ തുട തന്നെ ആയിപ്പോവും.
ഇച്ചിരി
ഈ കിടക്കുന്ന വാരിയാണ്.
വാരിയിറച്ചിയാ, അത് മാത്രമേ ഉള്ളൂ. ഇത്രയും ഇറച്ചി പിന്നെ ഇതേ കിടപ്പുണ്ട്. അല്ല, അവിടെ രണ്ട് വാരി ഇരിപ്പുണ്ട്.
അത് മേടിക്കണ്ട.
പട്ടി ഇറച്ചി.